Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഈ bag pack ചെയ്യാൻ പോവാണ്. അപ്പം എന്തൊക്കെയാണ് ഞാൻ എടുക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
നമുക്ക് bag pack ചെയ്യാനായിട്ട് ആദ്യം ബാഗ് കാണാം. ഇതാണ് ബാഗ്. ഈ ബാഗാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ അകത്ത് വലിയ ഉറയായിട്ട് ആകെ ഒരൊറ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ വെക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വെക്കാൻ പോകുന്നത് ദാ ഈ ഒരു ടോപ്പാണ്. ഈ ടോപ്പ് കൊണ്ടുപോകുന്നത് തിരിച്ചിങ്ങോട്ട് വരുമ്പം ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടോപ്പ് ഞാൻ എടുക്കുന്നത്. അത് ഞാൻ ഭദ്രമായിട്ടെടുത്ത് ബാഗിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ടോപ്പാണ് എടുക്കുന്നത്. ഇത് ആക്ച്വലി എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഇന്നലെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, എടി നിൻ്റെ പർപ്പിൾ കളർ ടോപ്പ് എനിക്കൊന്ന് കൊണ്ടുവരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടോപ്പ് എടുത്തേക്കുന്നത്. ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേളിൽ ഒരു കോട്ട് പോലെ സംഭവമുണ്ട് നെറ്റിൻ്റെ. അപ്പോൾ അതും ഞാനെടുത്ത് ബാഗിലേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ഇനിയുള്ളതാണ് നമ്മുടെ മെയിൻ മെയിൻ ഐറ്റംസ്. ഫസ്റ്റ് ഞാൻ നമ്മുടെ ഭണ്ഡാരപ്പെട്ടി എടുത്ത് വെക്കുന്നുണ്ട്. ഇതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മുടെ പകുതിയോളം മേക്കപ്പ് പ്രൊഡക്ട്സ് ഇരിക്കുന്നത്. അത് ഞാൻ ഭദ്രമായിട്ട് ബാഗിലെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് വെക്കാം. അടുത്തത് ഞാൻ എടുത്ത് വെക്കാൻ പോകുന്നത് സൺസ്ക്രീനാണ്. ഞാൻ 2 സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സൺസ്ക്രീൻ എടുത്ത് വെച്ചു. പിന്നെ എൻ്റെ മോയ്സ്ചറൈസറാണ് ഞാൻ എടുത്ത് വെക്കാൻ പോകുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്. അതിനുശേഷം ടോണർ എടുത്ത് വെക്കാം. ടോണർ ആൽഫുഡ്നെസ്സിൻ്റെ ആണ് കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ ഫേസ് വാഷാണ് എടുത്ത് വെക്കുന്നത്. ഇത് ഗ്ലൂട്ടോതയോണിൻ്റെ ഫേസ് വാഷാണ്. പിന്നെ ദാ ഈ ഒരു ഡപ്പ ഉണ്ടോ, ഈ ഡപ്പയ്ക്കകത്ത് സേഫ്റ്റി പിന്നാണ്. അഥവാ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഉപയോഗപ്പെടുമല്ലോ എന്ന് വിചാരിച്ച് എടുത്ത് വെക്കുന്നതാണ്. പിന്നെ ക്ലിപ്പ് ഇടുന്നൊരു ചെറിയ ബോക്സും പിന്നെ എൻ്റെ ചീപ്പും ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ വെച്ചു. ഈ ഫ്രണ്ടിലത്തെ ഉറ നമുക്ക് ആവശ്യം വരും കേട്ടോ. എന്തിനാണെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ ബാക്കിലത്തെ ഉറയിലൊക്കെ ഓൾമോസ്റ്റ് എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ഈ സാധനമാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ മിട്ടുവിനെയും കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ മിട്ടുവിൻ്റെ ഫുഡും മിട്ടു ഫുഡ് തിന്നുന്ന പാത്രവും കൂടിയാണ് നമ്മൾ അത് ബാക്കിലത്തെ ആ ഒരു ഉറയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ആ ഫ്രണ്ടിലത്തെ ഉറയിൽ നമ്മൾ മിട്ടുവിനെയാണ് ഇരുത്തുന്നത്. പിന്നെ മിട്ടു വെള്ളം കുടിക്കുന്നൊരു പാത്രം കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ബാക്കിലത്തെ ഉറയിൽ വെച്ചു. എന്നിട്ട് നമ്മൾ ബാക്കിലത്തെ ഉറയൊക്കെ അടച്ച് സെറ്റാക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സാധനങ്ങളൊക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ബാഗിൽ. പിന്നെ ദാ ഈ ഒരു ഉറയിൽ നമ്മൾ മിട്ടുവിനെയാണ് വെക്കാൻ പോകുന്നത്. മിട്ടു എന്താക്കുമോന്ന് എനിക്കറിയത്തില്ല, ബഹളം വെക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം എല്ലാവർക്കും ബൈ ബൈ.